ഇങ്ങനെയുമുണ്ട് ഈ സമൂഹത്തിൽ. ഏതെങ്കിലും ഒരു പെൺകുട്ടിയെ അല്ലെങ്കിൽ സ്ത്രീയെ വിവാഹം കഴിക്കുക, അവരിൽ സന്തോഷം കണ്ടെത്തുക, അവരോടൊത്ത് ജീവിക്കുക. നമ്മൾ സാധാരണ ചില മൃഗങ്ങളൊക്കെ ഉൽപ്പാദിപ്പിക്കുന്നത് പോലെ കുട്ടികളെ ഉൽപ്പാദിപ്പിക്കുക, എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ എവിടെങ്കിലും ഉപേക്ഷിച്ച് അതിന് എന്തെങ്കിലും ന്യായം പറഞ്ഞ് ഒന്നെങ്കിൽ വേറൊന്ന് കല്യാണം കഴിക്കുക, ഇല്ലെങ്കിൽ കളഞ്ഞിട്ട് പോയി ആരോടെങ്കിലുമൊക്കെ ജീവിക്കുക. ഇതൊന്ന് നമ്മുടെ സമൂഹത്തിൽ സാധാരണമായി കണ്ടുവരുന്നൊരു കാര്യമാണ്. അവനവന് അവനവന്റെ കുടുംബത്തെയും അവൻ വിവാഹം കഴിക്കുന്നവരെയും മാന്യമായി നോക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ മറ്റെന്തെങ്കിലും മാർഗം സ്വീകരിച്ച് അവനവനിൽ ഈ ത്വര ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള വല്ല കടുക്കാവെള്ളമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമോ നടത്തി സ്വയം സായുജ്യമടയുകയോ അല്ലെങ്കിൽ ലൈംഗിക സമാധി കൈവരിക്കുകയോ ചെയ്യുകയാണ് ഏറ്റവും അത്യാവശ്യമുള്ള കാര്യം. അതിനു പകരം കെട്ടി കുറേ നാൾ ജീവിച്ച ശേഷം ഓരോ ന്യായങ്ങൾ പറഞ്ഞ് മതത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും ചില ലൂപ്പ് ഹോൾ ഉപയോഗിച്ച് എവിടെങ്കിലുമൊക്കെ പോയി കെട്ടി വലിയ മിടുക്കനായും മാന്യനായും പിന്നീട് കെട്ടിയ പുതിയതിനെയും കൊണ്ട് എല്ലായിടവും സന്തോഷപൂർവ്വം ആഘോഷിക്കുന്ന കാളകൾ എല്ലാ സമുദായത്തിലുമുണ്ടെങ്കിലും മുസ്ലിം സമുദായത്തിലാണ് ഇതിനവസരമുണ്ട് എന്നുള്ളത് മുതലാക്കി ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. ഏതായാലും അത്തരമൊരു ഇമാമായ മലവാണത്തെ ഇന്ന് പോലീസ് അറസ്റ്റ് ചെയ്തു എന്ന വാർത്ത ഒരുപാട് സന്തോഷമുണ്ടാക്കി. മൈനാഗപ്പള്ളി സ്വദേശിയാണത്രേ. ആദ്യ വിവാഹം മറച്ചുവെച്ച്, ഈ രണ്ട് പ്രദേശങ്ങളും എൻ്റെ അടുത്താണ്, പെൺകുട്ടിയുടെ വീട് തൊടിയൂരാണ്. അവരെ കല്യാണം കഴിച്ചിട്ട് സ്ത്രീധനം കിട്ടിയില്ല, മുതലും വകയും ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞ് നേരെ വീട്ടിൽ കൊണ്ടുവിട്ടു. വീട്ടിൽ കൊണ്ടുവിട്ട ശേഷം ഫോണിലൂടെ വിളിച്ച് മുത്തലാഖ് ചൊല്ലിയത്രേ. സത്യം പറഞ്ഞാൽ ഇവനെയൊക്കെ പച്ചിരുമ്പോ പച്ചീർക്കിലോ പച്ചക്കമ്പിയോ ഒക്കെ കയറ്റി ഇതിന് പരിഹാരം കണ്ടെത്തേണ്ടതാണ്. ഏതായാലും പോലീസ് അറസ്റ്റ് ചെയ്ത് സ്ത്രീധന വിരുദ്ധ നിയമവും അതുപോലെ മുത്തലാഖിന്റെ നിയമത്തിന്റെയും പരിധിയിൽ കേസ് ചാർജ് ചെയ്ത് അകത്തിട്ടിട്ടുണ്ട്. ഇതിന്ന് കണ്ടുവരുന്ന ഒരു വ്യാപകമായ പ്രവണതയാണ്. ഇസ്ലാം മതത്തിൽ വേറെ വിവാഹം കഴിക്കുന്നതിന് ഒരുപാട് നിർബന്ധപൂർവമായ നിബന്ധനകൾ വെച്ചിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഒരു മനുഷ്യ സാഹചര്യത്തിൽ ആ നിബന്ധനകളെ പൂർണ്ണമാക്കുക എന്ന് പറയുന്നത് അസാധ്യവുമാണ്. എന്നാൽ ഒരു മതമെന്നുള്ള നിലയിൽ പലതിനും വളരെ അസാധാരണത്തിൽ അസാധാരണമായ സാഹചര്യങ്ങളിൽ ചിലപ്പോൾ ചില പരിഹാരങ്ങൾ ഉണ്ടാകേണ്ടത് ആവശ്യമാണ് എന്നുള്ളത് കൊണ്ട് വെച്ചിരിക്കുന്ന ഒരു മതവിധിയെയാണ് ഇത്തരം വായി നോക്കികൾ വ്യാപകമായി ദുരുപയോഗം ചെയ്യുന്നതും അതിൻ്റെ പേരിൽ മതം പേരുദോഷം കേൾക്കേണ്ടി വരുന്നതും.
ഇതിന്റെ സാഹചര്യം ഉപയോഗിച്ചാണ് ഈ അഭ്യാസം നടത്തിയിരിക്കുന്നത്. ഞാൻ പറഞ്ഞത് ഇത് പലപ്പോഴും നമ്മുടെയൊക്കെ ചുറ്റുപാടുകളിലും നമ്മുടെ പരിസരത്തുമൊക്കെ കാണുന്ന ഒരു കാഴ്ചയാണ്. കൂടെ ജീവിച്ചത് മറച്ചുവെച്ചും മറച്ചു വെക്കാതെയും പലയിടങ്ങളിലും പോയി വലിയ രോഗിയാണ്, കിടപ്പിലാണ്, തളർന്നു കിടക്കുകയാണ്, ഓർമ്മയില്ലാതായിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് എവിടെയെങ്കിലും പോയി പത്തോ ഇരുപത്തഞ്ചോ വയസ്സ് കുറവുള്ളവരെ കെട്ടി വളരെ സന്തോഷപൂർവ്വം അതിൽ സംതൃപ്തി കണ്ടെത്തി അതിനെ ഒരവസരമാക്കി മാറ്റി അതിന് കുറേ ന്യായങ്ങളും കണ്ടെത്തി ജീവിക്കുന്ന വായ്നോക്കികൾ ഒരുപാട് പേരുണ്ട്. അതിനെയൊക്കെ നിർത്തലാക്കാൻ ഇറങ്ങുമ്പോൾ ചിലരെങ്കിലുമൊക്കെ വിളിച്ചു പറയും മതത്തിന്റെ സംഗതിയെ ഇല്ലാതാക്കുന്നു എന്ന്. എന്നാൽ ഇത്തരം തോന്നിയാസങ്ങൾ കാണിക്കുന്നവനെ വെറും കാഴ്ചക്കാരായി സമൂഹം നോക്കി നിൽക്കുന്നതല്ലാതെ നഷ്ടപ്പെട്ടു പോയവരുടെ ജീവിതത്തിന് പരിഹാരമുണ്ടാകാനോ അതിനെന്തെങ്കിലും മാർഗങ്ങൾ ഉണ്ടാക്കാനോ ഒരു കാരണവശാലും ആരും ശ്രമിക്കുന്നില്ല എന്നതാണൊരു സത്യം. ഏതായാലും ഇവനകത്തായി എന്ന് കേട്ടപ്പോൾ വലിയ സന്തോഷം തോന്നി.